യാത്രക്കാർക്ക് ദുരിതം നൽകി മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ. നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ പണി പൂർത്തിയാകാത്തതിന്റെ ഫലമായി ചെളിയും വെള്ളക്കെട്ടും നിറഞ്ഞതാണ് യാത്രക്കാരെ വലയ്ക്കുന്നത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Railway സ്റ്റേഷനിലെ നവീകരണത്തിന്റെ ഭാഗമായുള്ള പഴയ പ്ലാറ്റ്ഫോമുകളുടെ പൊളിക്കൽ പ്രവർത്തനങ്ങളും പലയിടങ്ങളിൽ മണ്ണിട്ട് ബാക്കി വെച്ചതുമാണ് മഴക്കാലത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. സ്റ്റേഷന്റെ ഇരുഭാഗങ്ങളിലുമുള്ള പഴയ പ്ലാറ്റ്ഫോമുകൾ പൊളിച്ചു മാറ്റി മണ്ണിട്ട് പുതിയ പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്നതിനുള്ള ജോലികൾ സാവധാനമാണ് നടക്കുന്നത്. മഴയെ തുടർന്ന് ചെളിയും വെള്ളക്കെട്ടും നിറയുന്നത് മൂലം യാത്രക്കാർക്ക് നിൽക്കുവാനും ഇരിക്കുവാനും വലിയ പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നു. മുഴുവനായി നിർമ്മിക്കാത്ത നടപ്പാലവും യാത്രക്കാർക്ക് വളരെ വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. കിഴക്ക് ഭാഗത്ത് ദേശീയപാതയിലേക്കും തിരിച്ചുമുള്ള യാത്ര ഏറെ പ്രയാസകരമാണ്. ചെളിയും വെള്ളക്കെട്ടും നിറഞ്ഞ വഴികളിലൂടെ യാത്ര ചെയ്യേണ്ട അവസ്ഥ വലിയ ദുരിതമാണ് നൽകുന്നത്. ടിക്കറ്റ് കൗണ്ടറിനും സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസിനുമായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്ന ജോലികൾ അവസാന ഘട്ടത്തിലാണ്. സ്റ്റേഷനിൽ നിന്നും ദേശീയപാതയിലേക്ക് എത്തുവാനായുള്ള മേൽപ്പാലത്തിന്റെ നീളം കൂടിയിട്ടുണ്ട്. എന്നാൽ വെള്ളക്കെട്ടുകൾ കാരണം മഴക്കാലത്ത് ഇവിടങ്ങളിലൂടെയുള്ള യാത്രക്കാരുടെ കടന്നുപോകൽ വളരെ ബുദ്ധിമുട്ടായി മാറുന്നു.
ഇപ്പോൾ ഈ മഴക്കാലത്ത് ഇങ്ങനെ ഒരു സംവിധാനം ആക്കിയതുകൊണ്ട് എല്ലാവർക്കും ഇത് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്നെല്ലാം പറഞ്ഞാൽ അത് മാത്രമല്ല, ഈ സ്റ്റേഷന് മാത്രമല്ല, പോകുന്ന റോഡിൽ ഫുള്ളും ഫുള്ള് കപ്പാടി നിറഞ്ഞിട്ട് ഓഫീസിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഷൂ മുഴുവൻ, ചെരുപ്പ് മുഴുവൻ ചളിയാണ്. അപ്പോൾ ഇത് കുറച്ച് നേരെ മഴ മഴ തുടങ്ങുന്നതിന് മുമ്പേ തുടങ്ങിയിട്ട് വർക്കൊക്കെ നടത്തിയതും നല്ലതായിരുന്നു. അത് കൂടാണ്ട് ഇപ്പോൾ റോഡ് നമ്മൾ നേരെ മറ്റേ റോഡിലേക്ക് പോകാനുള്ള വഴി അതിന് ഒരു സംവിധാനവും ആക്കിയിട്ടാ. ഓവർ ബ്രിഡ്ജിന് കുറേ ദൂരത്തേക്ക് ഒരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ നടന്നിട്ട് വേണം യാത്ര ചെയ്യാൻ. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ മറുഭാഗത്ത് ഫുള്ള് മുട്ടോളം ചളിയാണ്. അപ്പോൾ യാത്രക്കാർക്ക് ഇത്രയധികം ബുദ്ധിമുട്ടാക്കുള്ള സംഭവം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പഴയ പ്ലാറ്റ്ഫോമുകൾക്ക് മാറ്റം വരുത്തി ഉയർത്തുന്ന ജോലികൾ പുരോഗമിക്കുകയാണ്. മുൻപ് ട്രാക്കിൽ നിന്നും അൻപത് സെന്റിമീറ്റർ ഉയരത്തിലുണ്ടായിരുന്ന പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ എൺപത്തിയഞ്ച് സെന്റിമീറ്റർ ഉയർത്തിയിരിക്കുകയാണ്. ഇതിൽ മുകൾ ഭാഗം പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. അഞ്ഞൂറ് മീറ്റർ നീളമുള്ള പഴയ പ്ലാറ്റ്ഫോമിന് വടക്കോട്ട് എഴുപത് മീറ്റർ നീളം കൂടി കൂട്ടിയതായും അതിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതായും അധികൃതർ അറിയിച്ചു. ഇത്തരത്തിൽ ഭാവിയിലേക്ക് പ്രയോജനകരമാകുന്ന പ്രവർത്തനങ്ങളാണ് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നതെങ്കിലും നിലവിൽ തങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം കാണണമെന്നും വേഗത്തിൽ തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെടുന്നു.
ഒരു അങ്ങ് പോയിക്കൊണ്ട് വന്നുള്ള ജാഗ ഇപ്പോൾ ബുദ്ധിമുട്ടായിട്ട് പോകാനും വരാനും കഴിയുന്നില്ല. കുറേ കഷ്ടത്തിലാണുള്ളത്. എന്നെങ്കിലും ഗവൺമെൻറ് ഇതിലേക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കണം. എം എൽ എ വന്നിട്ട് പോയില്ലേ, ഇനി എന്തൊന്നും ഒരു അവസ്ഥ കാണുന്നില്ല. പോകുന്ന വലിയ കഷ്ടമായിട്ട് കഴിയുന്നു.
അപ്പോൾ നിങ്ങൾ വേഗം ഇതിന് വേണ്ടി ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത് നല്ലത്.
ಇಲ್ಲಿ ಕಂಬಳದ ಗದ್ದೆ ಹಾಗೆ ಆಗಿದೆ. ನಮ್ಮ ಹೋಗುವ ಮಂಜೇಶ್ವರ ರಾಗಂ ಜಂಕ್ಷನ್ನಿಂದ ರೈಲ್ವೆ ಸ್ಟೇಷನ್ಗೆ ಹೋಗುವ ರಸ್ತೆ ಕಂಬಳದ ಗದ್ದೆ ಆಗಿ ಆಗಿದೆ. ಬಹಳ ಕಷ್ಟ ಅನುಭವಿಸ್ತಾ ಇದ್ದಾರೆ ನಾಡಿನ ಜನಗಳು. ಸರ್ಕಾರ ಇದನ್ನು ಮನಗಂಡು ಶೀಘ್ರದಲ್ಲಿ ಇಲ್ಲಿ ಒಂದು ಫ್ಲೈಓವರ್ ಸ್ಥಾಪಿಸಿ ಕೊಡಬೇಕು ಅಂತ ಹೇಳಿ ಸರ್ಕಾರದಲ್ಲಿ ನಮ್ಮ ಊರಿನ ನಾಗರಿಕರೆಲ್ಲರೂ ವಿನಂತಿಸ್ತಾ ಇದ್ದೇವೆ.
Abdul Rahiman Udyavar, news bureau, Manjeshwaram.